Bike.
545 Sunilkumar.
1 മണിക്കൂർ 25 മിനിറ്റ് ക്യൂ നിന്നിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. നാലാമത്തെ തവണ മത്സരിക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് വോട്ട് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്. ഏതായാലും ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്, 100% ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കും. 2019-ൽ നഷ്ടപ്പെട്ട ഈ സീറ്റ് ഈ ഇലക്ഷനോട് കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. തൃശ്ശൂർ അതിനുള്ള വർക്ക് നടന്നുണ്ടല്ലോ. തൃശ്ശൂർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. അതിൻ്റെ നേട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. നമ്മുടെ നാടിന് അപമാനമായിട്ട് മാറിയിരിക്കുകയാണ് BJP ഇവിടെ ഈ നാട്ടിൽ. കാരണം ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകളിൽ പൈസ കൊണ്ടുകൊടുത്താൽ അവരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്ന തുല്യമാണ്. അതുകൊണ്ടാണ് ഇന്നലെ 3 പേര് കാശ് കൊടുത്തപ്പോഴേക്കും അതിന് പ്രതിഷേധം അവിടെ നിന്ന് ഉണ്ടാവാൻ കാരണം. കോടാനുകോടിയാണല്ലോ ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാ പത്രങ്ങളെടുത്ത് നോക്കിയാലും നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് BJP കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പണമുണ്ടല്ലോ. കാരണം കോർപ്പറേറ്റുകൾ കൊടുത്തിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പോലും അവർ ELECTION മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഇത്തവണ ഉണ്ടായി എന്നുള്ളത് നിർഭാഗ്യകരമാണ്.